ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഏറെ രസകരമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രശസ്തമാകുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം വാഗമൺ പൈൻമരക്കാട് എത്രത്തോളം മനോഹരമാണ് എന്ന് കാണിക്കുന്ന രസകരമാകുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഇത് ലൈവ് ഇട്ടിരുന്നു. അതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോയിലേക്ക് പോകാതെ ലൈവായിട്ട് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഓണക്കാലമൊക്കെയാണ്. ഓണക്കാലത്തിൻ്റെ പരീക്ഷ എക്സാമിൻ്റെയൊക്കെ തിരക്ക് ആയത് ആയിട്ട് പോലും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയാണ് ഈ വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ അഡ്വഞ്ചർ പാർക്കും പൈമരക്കാടുമൊക്കെ. ഇന്ന് ഞാൻ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി അതുപോലെ വാഗമണിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരു സന്ദർശനം നടത്തി. അതിനുശേഷം ഒടുവിലായിട്ട് ഞങ്ങൾ ഈ പൈൻമരക്കാട് എന്ന് സന്ദർശിക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പം നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ഒരു പ്രവാഹം തന്നെയാണ് ഞങ്ങൾ കണ്ടത്. നിലവിൽ ഞങ്ങൾ ഈ ഈ ഇടുക്കി ജില്ലക്കാരാണെങ്കിലും ഇതുവരെ ഞാൻ ഈ പൈൻമരക്കാട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടില്ല കേട്ടോ. അത്രത്തോളം രസകരമാണ് എന്ന് ഞാൻ കരുതാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ഇങ്ങോട്ടൊന്ന് പോകാൻ ശ്രമിക്കാഞ്ഞത്. എന്നാൽ ഈ പ്രാവശ്യം എന്തായാലും വാഗമണ്ണിൽ ഇറങ്ങി ഈ പൈൻമരക്കാടെന്ന് കാണാം, ഒരു ലൈവ് വിടാം, ഒരു വീഡിയോ പിടിക്കാമെന്നൊക്കെ ഓർത്ത് തന്നെയാണ് വന്നത്. വന്നപ്പോൾ തന്നെ വളരെ ഒരാവേശം തോന്നിയ നിമിഷമാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നു. അത് കണ്ടത് ഞങ്ങൾക്ക് മനസ്സിലായി നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. നമുക്കിതുവരെയും കാണാൻ പറ്റാത്ത ആ മനോഹര കാഴ്ചകൾ ഇന്ന് നമ്മൾ കണ്ടു തന്നെ മടങ്ങുള്ളൂ എന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ ഞാനും ഫാമിലിയും ഈ മനോഹര കാഴ്ചകൾ കാണുവാൻ വേണ്ടി റോഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ വലിയ ഒരു ജനപ്രവാഹം തന്നെയാണ് കണ്ടത്. അതുപോലെ പോകുന്ന വഴിയിൽ നൂറുകണക്കിന് കടകൾ, അതുപോലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുള്ള കടകൾ കണ്ടു. അവിടെ തിക്കും തിരക്കുമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ മറ്റ് സ്റ്റേ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ നിൽക്കുന്ന കാഴ്ച കണ്ടു. അതിനുശേഷം ഞങ്ങൾ പൈൻമരക്കാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുത്ത് ഇറങ്ങി ഈ ഓരോ ഒരു നിരന്ന ഒരു ഒരുപാട് സ്ഥലങ്ങൾ സ്ഥലമുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് നിൽക്കുന്ന ഈ പൈൻമരത്തിൻ്റെ രസകരമാകുന്ന ഒരു കാഴ്ച, അത് നമ്മുടെ മനസ്സിനെയും അതുപോലെ നമ്മുടെ കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചകളായിരുന്നു. പ്രത്യേകിച്ച് അന്തരീക്ഷം നല്ലതാണ്, കാലാവസ്ഥ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഫാമിലികളുണ്ട്, കപ്പിൾസുണ്ട്. അതുപോലെ അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നവർ അവരിത് മനോഹരമായി ആസ്വദിക്കുകയും വീഡിയോ ഷൂ വീഡിയോ ഷൂട്ടിംഗ് നടത്തുന്നു, അതുപോലെ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഓരോ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കുടുംബ ഫാമിലിയായിട്ട് സംസാരിക്കുകയും വിശേഷങ്ങൾ പറയുകയും അങ്ങനെ മറ്റുള്ളവരെയൊക്കെ അവരുടെ ആ എൻജോയ്മെൻറ്റൊക്കെ കണ്ടു നിൽക്കുന്ന രസകരമാകുന്ന കാഴ്ചയാണ് ഈ പൈൻമരക്കാട്ടിൽ നിന്ന് ഞങ്ങൾ കണ്ടത്. അതുപോലെ മാത്രമല്ല പൈൻമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന, അതുപോലെ അവിടെ തന്നെ ഫോട്ടോ എടുത്ത് നിമിഷ നേരങ്ങൾ കൊണ്ട് ഫോട്ടോ കൊടുക്കുന്ന അങ്ങനെയുള്ള നിരവധി തൊഴിലാളികൾ അവിടെയുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ കാണുവാനും അവരുടെ ആ മനോഹരമാകുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് പകർത്തുവാനും കഴിഞ്ഞ് അത് ഞാൻ ലൈവിൽ വിട്ടിരുന്നു. എന്തായാലും ഇന്നൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതിയാണ് ഒരു ഷോർട്ട് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ പൈൻമരത്തിൻ്റെ രസകരമാകുന്ന കാഴ്ചകൾ. എവിടെയും ഇരിക്കാൻ കിടക്കാമൊക്കെ കിടക്കുവാനൊക്കെ കഴിയുന്ന ഒരു എന്തുവാ ഒരു മാലിന്യങ്ങൾ ഇല്ലാത്ത ഒരു മനോഹരമാകുന്ന പ്രദേശമാണ് വാഗമണ്ണിലെ ഈ പൈൻമരക്കാട്. അതുപോലെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ പോയി അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലെ മനോഹരമാകുന്ന കാഴ്ചകളും ടൂറിസ്റ്റ് അല്ലെങ്കിൽ വിനോദസഞ്ചാര സഞ്ചാര കേന്ദ്രങ്ങളിലെ രസകരമാകുന്ന ലൈവും ഒക്കെ ആയിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ ചെറിയ ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ആയിട്ട് വരിക. അപ്പം ഇതിനെക്കുറിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഞങ്ങൾ ലൈവ് പിടിച്ചപ്പോൾ തന്നെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, ഇത് എവിടെയാണ് സ്ഥലം, മനോഹരമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വിട്ടിരുന്നു. അവർക്ക് ഞങ്ങൾ പറഞ്ഞ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹര കാഴ്ചകൾ കാണാൻ പോകുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു ജില്ലകൾക്കാ ജില്ലക്കാരും സംസ്ഥാനത്തു നിന്നൊക്കെ വരുന്നവർ ഈ പൈനമരക്കാട് സന്ദർശിക്കുക. മനോഹരമാകുന്ന കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാകും. നിങ്ങളുടെ ഫാമിലിയായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം, റിലാക്സ് റിലാക്സേഷൻ കിട്ടുന്ന ഒരു രസകരമാകുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടാകും. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.